ചിക്കന്റെ കാല് ഡീബോൺ ചെയ്യണ ഞാൻ കാണിച്ചു തരാം. വളരെ ഈസിയാണ് കേട്ടാ. ഓക്കെ, ഇവിടെ ഇതിന്റെ പെൽവിക് ബോൺ ഉണ്ട്. ഈ പെൽവിക് ബോൺ ഒന്ന് റിമൂവ് ചെയ്യണം. ഇതിന്റെ മുകളിൽ കൂടെ കത്തി ഇങ്ങനെ പതുക്കെ കൊണ്ടുപോവുക. ഓക്കെ, ഇപ്പൊ ഇവിടെ അതിന്റെ ഒരു ബോണിന്റെ ജോയിന്റ് കിട്ടില്ലേ, ആ ജോയിന്റിന്റെ ഇടയിൽ കൂടെ കത്തി ഇങ്ങനെ ഇറക്കുക. എന്നിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക. സ്കിൻ സൈഡ് ഡൗൺ ആക്കിയിട്ട് ഇങ്ങനെ തിരിക്കുക. എന്നിട്ട് ഇതേ നമ്മുടെ ഈ കാലിന്റെ ഒരു അറ്റത്തുനിന്ന് അറ്റം വരെ സെന്ററിൽ കൂടെ ഒരു ഒറ്റ മുറി. ഇപ്പൊ ഇങ്ങനെ മുറിച്ച് കിട്ടിയില്ലേ? ഇനി ഇതേ ഇനി ഈ ജോയിന്റ് കണ്ടാ, ഇനി ഈ ജോയിന്റിലേക്ക് കത്തി നിറക്കുക. ഈ ഭാഗം അടിയിലേക്ക് വെക്കുക, ഒരു ഞെക്ക് ഞെക്കുക. അപ്പൊ ഈ ബോൺ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ബോണിനെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ വലി വലിച്ചാൽ ഇങ്ങനെ ഊരി വരും കേട്ടോ, സൂപ്പറായിട്ട്. അതിന്റെ മുകളിൽ മീറ്റ് ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി, ഈസി. Then ദേ ഈ എല്ലിന്റെ താഴെ ഒരൊറ്റ കൊട്ട്, അതും ഇതുപോലെ ഒന്ന് ജസ്റ്റ് പുഷ് ചെയ്യുക. ഇനി ചെയ്യേണ്ടത് വീണ്ടും ഈ സ്കേർട്ട് ഇങ്ങോട്ടേക്ക് മടക്കുക. അപ്പോൾ ഈ എല്ല് ഇപ്പുറത്തേക്ക് നിൽക്കും കണ്ടാ. Okay, then pelvic, femur, tibia. Now boneless chicken. Easy as look at that.